നിർധനരെ സഹായിക്കുന്നതിനായി കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷൻ നടപ്പാക്കുന്ന 'കരുതൽ- കരുണയുടെ കൈത്താങ്ങ്' പദ്ധതി 7ന് ഉച്ചകഴിഞ്ഞ് 3ന് കട്ടപ്പന ഹിൽ ടൗൺ ഓഡിറ്റോറിയത്തിൽ എം എം മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ പ്രസിഡന്റും കരുതൽ പദ്ധതി ചെയർമാനുമായ സാജൻ ജോർജ് അധ്യക്ഷനാകും. ധനസഹായ വിതരണോദ്ഘാടനം കെവിവിഎസ് ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ നിർവഹിക്കും. മാധ്യമപ്രവർത്തകരായ ബെന്നി കളപ്പുരയ്ക്കൽ, എസ് സൂര്യലാൽ, ജെയ്ബി ജോസഫ്, ചലച്ചിത്ര നടൻ നൌഫൽ സത്താർ, സംസ്ഥാന കായികമേളയിലെ സ്വർണ്ണ മെഡൽ ജേതാവ് ദേവപ്രിയ ഷൈബു, വെങ്കല മെഡൽ ജേതാവ് ഷാരോൻ രാജു എന്നിവരെ അനുമോദിക്കും. വാർത്താസമ്മേളനത്തിൽ സാജൻ ജോർജ്, ജോഷി കുട്ടട, ബൈജു എബ്രഹാം, സിജോമോൻ ജോസ്, സിബി എസ് ആർ, അനിൽ എസ് നായർ, രജി വാട്ടപ്പള്ളി, അനിൽ ജോൺസൺ സി പി എന്നിവർ പങ്കെടുത്തു.
ഷെവലിയാർ ബെന്നി പുന്നത്തറയുടെ നേതൃത്വത്തിൽ ഫാദർ റോയ് പാലാട്ടിയും ഡോക്ടർ ജോൺ ഡിയും നയിക്കുന്ന ഷാലോം ഫെസ്റ്റിവൽ 2025, നവംബർ 12 ബുധൻ, Saint George Forane Church Parish Hall, Kattappana. രാവിലെ 9 മുതൽ വൈകുന്നേരം 4 മണിവരെ.